നിമിഷപ്രിയ കേസിൽ സുപ്രധാന വഴിത്തിരിവ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് തൽക്കാലത്തേക്ക് നീട്ടിവെച്ചു. വിവിധ തലത്തിൽ യമൻ കേന്ദ്രീകരിച്ച് നടത്തിയ ചർച്ചകളെ തുടർന്നാണ് നടപടി. നാളെ വധശിക്ഷ നടപ്പാക്കാനിരിക്കെയാണ് സുപ്രധാനമായ തീരുമാനം ഇന്നുണ്ടായത്. ശിക്ഷ നടപ്പാക്കുന്നത് മാത്രമാണ് നിലവിൽ നീട്ടിയത്. ശിക്ഷ മരവിപ്പിച്ചിട്ടില്ല. നാളെയായിരുന്നു തീയതി പ്രഖ്യാപിച്ചിരുന്നത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി നടത്തിയ ചർച്ചകളിലാണ് നിമിഷപ്രിയയ്ക്ക് അനുകൂലമായ നടപടികളുണ്ടായത്. തലാലിന്റെ കുടുംബവുമായി പ്രതിനിധി സംഘം നടത്തിയ ചർച്ചകൾക്കൊടുവിൽ കോടതിയാണ് ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചത്. ആക്ഷൻ കൗൺസിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വധശിക്ഷ ഒഴിവാക്കാൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് യമനിൽ ഇന്ന് യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതീക്ഷയുണർത്തുന്ന സൂചനകൾ പുറത്തുവരുന്നത്. നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഇടപെടൽ പുരോഗമിക്കുകയാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് മർക്കസിലെ I T I ഉദ്ഘാടന ചടങ്ങിൽ നടത്തിയ പ്രഭാഷണത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി സംസാരിച്ച് ദയാധനം നൽകി മോചിപ്പിക്കാനുള്ള ശ്രമമാണ് യമനിലെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തലാലിന്റെ കുടുംബക്കാർ സമ്മതിക്കാതെ വധശിക്ഷ ഇളവ് ചെയ്യാൻ യമനിലെ കോടതിക്ക് അനുവാദമില്ലെന്നും കാന്തപുരം വ്യക്തമാക്കിയിരുന്നു. വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ച ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഇസ്ലാം വർഗീയവാദത്തിന്റെ മതമല്ലെന്ന് ലോകത്തെ പഠിപ്പിക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും നമ്മുടെ കർത്തവ്യമാണെന്ന നിലയ്ക്കാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും കാന്തപുരം വ്യക്തമാക്കിയിരുന്നു. പാലക്കാട് കൊല്ലംകോട് സ്വദേശിനിയായ നിമിഷപ്രിയ യമനിൽ നേഴ്സായിരുന്നു. ക്ലിനിക്ക് തുടങ്ങാൻ പങ്കാളിയായ യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെ നിമിഷയും ഹനാൻ എന്ന സഹപ്രവർത്തകയും ചേർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് കൊലപ്പെടുത്തിയെന്നാണ് കേസ്.